നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഒരു പയൽ റീഡിംഗ് ആണ് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ ആഗ്രഹ സാഫല്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായി നിങ്ങൾക്ക് ഇന്നിവിടെ രണ്ട് ചിത്രങ്ങളാണ് നൽകിയിട്ടുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടിയത് മനസ്സ് ഏകാഗ്രമാക്കി നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിച്ച് ഇതിൽ നിന്നും നിങ്ങളുടെ മനസ്സിന് ഏറ്റവും ആകർഷണം തോന്നിയ ഒരു ചിത്രം സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. ഇതിൽ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ സ്വഭാവവുമായോ ജീവിത സാഹചര്യങ്ങളുമായോ ബന്ധമുള്ളതായി നിങ്ങൾക്ക് തോന്നിയെങ്കിൽ മാത്രം ഈ ഒരു റീഡിങ്ങിനെ നിങ്ങൾ പോസിറ്റീവായി സ്വീകരിക്കുക. ഇത് നിങ്ങൾക്ക് റെസണേറ്റ് ആണെങ്കിൽ മാത്രം നിങ്ങൾ ഈ റീഡിങ്ങിനെ പോസിറ്റീവായി സ്വീകരിക്കുക. മറിച്ചാണ് തോന്നുന്നതെങ്കിൽ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ്. ഫോഴ്സ്ഫുള്ളി നിങ്ങളിലേക്ക് ഇത് സ്വീകരിക്കാതിരിക്കുക. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം തന്നെ ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് എന്താണ് എന്ന് നോക്കാം. ഒരുപാട് ദുഃഖമനുഭവിക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് വിഷമങ്ങൾ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത് മറ്റുള്ളവരുടെ കുത്തുവാക്കുകളും പരിഹാസങ്ങളും ഏൽക്കുന്ന ഒരു സാഹചര്യമാണ് നിങ്ങളുടേത് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ത്രീ ഓഫ് സോഡിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അതായത് വളരെയധികം ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണാൻ സാധിക്കുന്നു. നിങ്ങൾ രോഗങ്ങളാൽ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്കിനിയും അതിൽ നിന്നെല്ലാം വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് കാണുന്നത്. വളരെ ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ നിറഞ്ഞ ഒരു ജീവിതം നിങ്ങളുടെ മുന്നിലുണ്ട് എന്നാണ് ഇവിടെ വ്യക്തമാകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പുതിയ തുടക്കമാണ് ഇവിടെ കാണുന്നത്. തുടക്കമെന്ന് പറയുമ്പോൾ ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുവേണ്ട ഊർജവും മനക്കരുത്തും നിങ്ങൾ പ്രകടമാക്കുന്ന ഒരു സമയമാണ് ഇനി കടന്നു വരുന്നത്. നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിന് നല്ല രീതിയിൽ ഫലപ്രാപ്തി കണ്ടു തുടങ്ങുമെന്നും അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്നു എന്നാണ് ഫലം കാണുന്നത്. അതോടൊപ്പം തന്നെ ദൈവാനുഗ്രഹം വർദ്ധിക്കുന്നതിനാൽ തന്നെ എല്ലാ കാര്യങ്ങളിലും വിജയമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അത് ഏത് കാര്യമാണെങ്കിലും. ചിലപ്പോൾ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നതാകാം, അല്ലെങ്കിൽ ഒരു ജോലി ലഭിക്കുന്നതാകാം. അത്തരത്തിൽ നിങ്ങൾ ഏർപ്പെടുന്ന ഏത് കാര്യങ്ങളിലും ഒരു വിജയമാണ് കാണുന്നത്. ഇവിടെ മജീഷ്യൻ കാർഡാണ് വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ ലൈഫ് പുതിയൊരു തുടക്കത്തിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്.
അതുപോലെ ഇവിടെ കിങ് ഓഫ് വാൻഡ്സിൻ്റെ ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങൾ നല്ലൊരു പദവിയിലേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നല്ലൊരു ജോലി ലഭിക്കുന്നതാകാം, അതല്ലെങ്കിൽ സമൂഹത്തിൽ നല്ലൊരു പദവിയോ അംഗീകാരമോ ആകാം. അത്തരത്തിൽ നിങ്ങൾക്ക് നല്ലൊരു പദവിയും അംഗീകാരവും ലഭിക്കാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടേത്. നിങ്ങൾ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടില്ലാത്ത ഒരു ലൈഫിലേക്ക് പോകുന്നുവെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിലേക്ക് ചില നേട്ടങ്ങൾ വരുന്നു. ഒരുപക്ഷേ നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിച്ച് അതിലൂടെ മണി ഏൺ ചെയ്യുന്നതാവാം, അതല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സ്വയം തൊഴിൽ ചെയ്ത് വിജയിക്കുന്നതിലൂടെയാകാം. അത്തരത്തിൽ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടില്ലാത്ത ഒരു ജീവിതം നിങ്ങളിലേക്ക് വരുന്നുവെന്നാണ് കാണുന്നത്. അതുപോലെ ഉറച്ച മനസ്സുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നൊരിക്കലും നിങ്ങൾ പിന്മാറില്ല. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ എപ്പോഴും ഉറച്ച തീരുമാനങ്ങളായിരിക്കും. നിങ്ങൾ ഇപ്പോൾ ആൾക്കാരെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലൂടെയാണ് നീങ്ങുന്നത്. ചിലപ്പോൾ മറ്റുള്ളവരുടെ ചതികളിലൊക്കെ പെട്ടിട്ടുണ്ടാകാം. അത്തരത്തിലുള്ള വ്യക്തികളുടെ എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ അത്തരത്തിലൊരു വ്യക്തിയാണെങ്കിൽ നല്ലതേത് ചീത്തയേത് എന്ന് മനസ്സിലാക്കാനും ആൾക്കാരെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാനുമൊക്കെയുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. അതുപോലെ എന്ത് സംഭവിച്ചാലും താൻ വിശ്വസിക്കുന്ന ഈശ്വരൻ എപ്പോഴും കൂടെ ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എല്ലാം ആ ഈശ്വരനിൽ സമർപ്പിച്ചാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ലഭിക്കുന്ന മറ്റൊരു സന്ദേശം, നിങ്ങളുടെ മനസ്സിൻ്റെ സന്തോഷം കണ്ടെത്താൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക എന്നാണ്. അതുപോലെ ആരുടെയെങ്കിലും അടുത്ത് നിന്ന് ഒരു പോസിറ്റീവ് മറുപടി പ്രതീക്ഷിച്ചിരിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അത്തരത്തിൽ വളരെ ശുഭകരമായ ഒരു വാർത്ത നിങ്ങളെ തേടിയെത്തുമെന്നാണ് ഇവിടെ ലഭിച്ചിരിക്കുന്ന സന്ദേശം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. അടുത്തതായി സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ് എന്താണ് എന്ന് നോക്കാം. ജീവിതത്തിൽ ഇനി എങ്ങനെ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതെ നിൽക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണുന്നത്. എന്നാൽ നിങ്ങളെക്കൊണ്ട് സാധിക്കാത്തതായി ഒന്നും തന്നെയില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങളിലുള്ള ഊർജവും ധൈര്യവുമെല്ലാം നഷ്ടമായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. അങ്ങനെ ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. എന്നാൽ ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് പുതിയൊരു തുടക്കത്തിലേക്ക് വരാൻ സാധിക്കും. അതിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുമെന്നാണ് കാണുന്നത്. പലയിടത്തും നിങ്ങൾ മൗനം പാലിക്കുന്നതായി കാണുന്നുണ്ട്. അത് ചിലപ്പോൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാൻ ആയിരിക്കാം. ചിലപ്പോൾ ഒറ്റയ്ക്കിരിക്കാനും മറ്റുള്ളവരുടെ സഹകരണം വേണ്ടെന്ന് വെക്കാനും തീരുമാനിച്ച ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. വളരെയധികം ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ലൊരു മാറ്റം കടന്നു വരുന്നു എന്നാണ് ഇവിടെ ഫലം കാണുന്നത്. ഇവിടെ വാൺസിൻ്റെ എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന് നീതി ലഭിക്കാനുള്ള സമയമായിട്ടുണ്ട്. എന്നാൽ നിങ്ങളിപ്പോഴും പല കാര്യങ്ങളിലും സ്റ്റക്കായി നിൽക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ നിന്നും നിങ്ങൾ മുന്നോട്ട് വരികയാണ് വേണ്ടത്. അങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല. തീർച്ചയായും നിങ്ങൾ വീട്ടിലിരുന്നാൽ തന്നെ നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികം വന്നു ചേരുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതായത് ഇവിടെ ക്യൂൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ എപ്പോഴും പുതിയ പുതിയ കാഴ്ചപ്പാടിലൂടെ ജീവിതത്തെ കാണാൻ ശ്രമിക്കുക. എപ്പോഴും നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം മോചനം ലഭിക്കുന്ന ഒരു സമയമായിരിക്കുന്നു. അത് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്നുമെല്ലാം നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും എത്രയും പെട്ടെന്ന് നടക്കാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. വളരെയധികം സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ലൈഫാണ് കടന്നു വരാൻ പോകുന്നത്. തീർച്ചയായും ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിൽ പലരും സ്പിരിച്വൽ വർക്ക് ചെയ്യാനും മെഡിറ്റേഷൻസ് ചെയ്യാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു സക്സസ് വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് കുറച്ച് തിരിച്ചറിവൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തെന്നാൽ പണ്ടൊക്കെ പല കാര്യങ്ങളും തമാശയായി കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് വളരെ ഗൗരവമുള്ള കാര്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ നല്ലൊരു അവബോധം ലഭിച്ച് മുന്നോട്ട് വരാനുള്ള സാധ്യതകളാണ് ഇവിടെ കാണുന്നത്. അത്തരത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം കടന്നു വരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സന്ദേശം. അപ്പോൾ ഇതാണ് സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്.